ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശ്രീകാന്ത് വിചാരിക്കുകയാണ്, എന്തായാലും തന്റെ വീട്ടിൽ പല പ്രശ്നങ്ങളിങ്ങനെ നടക്കുകയാണല്ലോ, അ- അതൊന്ന് മാറ്റാനായിട്ട് തന്റെ ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടുള്ള ഏട്ടന്മാരെ ഏട്ടത്തിമാരെയൊക്കെ തന്റെ റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചു വരുത്തി ഒരു ട്രീറ്റ് കൊടുക്കാനൊക്കെ ശ്രീകാന്ത് വിചാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയോടും പറയുന്നുണ്ട്. സച്ചിക്ക് ആദ്യം വലിയ താല്പര്യമൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ പറയാണ്, ഏട്ടൻ ഏട്ടത്തിയെ ഇപ്പോൾ കുറേ കാലമായിട്ട് വില വെക്കുന്നൊന്നുമില്ല, ഏട്ടൻ ഇങ്ങനെ വില കൊടുക്കാതിരുന്നാൽ അത് വീട്ടിലുള്ളവർക്ക് അത് ലളിതരക്കാവും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ സച്ചി ഏഹ്, പോവാൻ തീരുമാനിക്കുകയാണ്. രേവതിയെയും കൂട്ടി സച്ചി പോകുന്നുണ്ട്. അപ്പോൾ ശ്രുതിയോടും ശ്രുതിയോടും അവിടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ശ്രീകാന്ത്. അപ്പോൾ അവർ നേരത്തെ തന്നെ എത്തി അവരിങ്ങനെ സീറ്റിലിരിക്കുകയായിരിക്കും. ആ സമയത്താണ് സച്ചിൻ രേവതിയും വരുന്നത്. അപ്പോൾ സച്ചിൻ രേവതി ഈ റെസ്റ്റോറൻറ്റ് കാണുമ്പോൾ പറയാണ്, ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നതെന്ന് രേവതി പറയുമ്പോൾ, ഞാനും ആദ്യമായി തന്നെയാണ്, ഞാൻ ഇവിടെ നിന്നൊന്നും ഇങ്ങനെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, പലവരെയും ഞാൻ വാടക കൊണ്ടുവന്നിട്ടുണ്ട്, പുറ ഇവിടെ ഈ പടി വരെ ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ തിരിച്ചു പോയിട്ടുണ്ടെന്നൊക്കെ പറയാണ്. അങ്ങനെ അവിടെ സ്- ഏർ സുധിയും ശ്രുതിയും ഇരിക്കുന്ന കാണുമ്പോൾ അവരെ അരികിൽ അപ്പുറത്തായിട്ട് ഒരു കസേര ഇട്ടിട്ട് ഒരു ടേബിളിൽ തന്നെ മറ്റവരും ചെന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. ഞങ്ങൾ ശ്രീകാന്ത് വരാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ആ നിങ്ങളുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് ശ്രുതി. അപ്പൊ ശ്രുതിക്കും ശ്രുതിക്കും അത് വലിയ താല്പര്യമാകുന്നില്ല. കാരണം അവരുടെ ആ ഒരു പ്രൈവസി നഷ്ടപ്പെടുന്ന പോലെ അവർക്ക് തോന്നുകയാണ്. അങ്ങനെ ശ്രീകാന്ത് അവിടേക്ക് വരുന്നുണ്ട്. ശ്രീകാന്ത് ആദ്യം തന്നെ ഏർ കുറച്ച് സൂപ്പ് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ സൂപ്പ് ഇങ്ങനെ ഏർ കഴിച്ചു നോക്കാൻ പറയുന്നു. അങ്ങനെ അവരെല്ലാവരും കഴിച്ചു നോക്കുന്നു. അപ്പൊ ആ സമയത്ത് രേവതി പറയാണ്, സൂപ്പ് ഇപ്പൊ കഴിക്കൂ, ഭക്ഷണം കഴിച്ചതിന് ശേഷമല്ലേ കഴിക്കുക, കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് പനിയൊക്കെ വരുമ്പോഴാണ് ഈ സൂപ്പൊക്കെ കഴിക്കാന്ന് പറയുമ്പോൾ ശ്രുതിയും ശ്രുതിയും രേവതിയെ കളിയാക്കാണ്. ഓ നിങ്ങൾക്ക് അസുഖം വന്നെങ്കിലാ നിങ്ങൾ സൂപ്പൊക്കെ കഴിക്കുള്ളൂ എന്നൊക്കെ ചോദിച്ചിങ്ങനെ കളിയാക്കുന്നുണ്ട്. അപ്പൊ ഏഹ് നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ സൂപ്പല്ല ഏട്ടത്തി ഇത് എന്ന് പറഞ്ഞിട്ട് കഴിച്ചു നോക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ കഴിക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ ശ്രീകാന്ത് ഒരു ഡിഷസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ശ്രീകാന്ത് അതും കൊണ്ട് കൊടുക്കുകയാണ് കഴിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ കഴിക്കാൻ പറഞ്ഞിട്ട് കൊണ്ടു കൊടുക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ അത് സ്പൂണും ഫോർക്കൊക്കെ വെച്ചിട്ട് കഴിക്കേണ്ട ഒരു സാധനമാണ്. അത് ഏഹ് ശ്രുതിയും ശ്രുതിയൊക്കെ അതൊക്കെ വെച്ചിട്ട് ഉപയോഗിച്ച് അതൊക്കെ വെച്ച് കഴിക്കുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ കയ്യിലിങ്ങനെ കയ്യിലെടുത്തിട്ടാണ് കഴിക്കുന്നത്, അതൊന്നും ഉപയോഗിക്കുന്നൊന്നുമില്ല. അപ്പോൾ രേവതി ഇവർ ചെയ്യുന്ന കാണുമ്പോൾ രേവതിയും തന്റെ കയ്യിലിരിക്കുന്ന സ്പൂണും കോർക്കൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കുത്തി വായിലിങ്ങനെ വെക്കാനും ആ, അതിലേക്ക് ഇങ്ങനെ മാറ്റിയിടാനും അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്ക് നോക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ ശ്രുതിയും ശ്രുതിയും മുഖത്തോട് മുഖം നോക്കി രേവതിയുടെ ഈ ഒരു ഉം, കാര്യം കാണുമ്പോൾ അവർ പരസ്പരം പുച്ഛിച്ച് ചിരിക്കുകയാണ്, കളിയാക്കി തന്നെ ചിരിക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും സച്ചി ശ്രദ്ധിക്കുന്നത്. അപ്പൊ സച്ചി ശ്രദ്ധിക്കുമ്പോൾ രേവതി ഇങ്ങനെ കാണിക്കുന്നത് കാണുന്നുണ്ട്. അപ്പൊ സച്ചിക്ക് വിഷമമാണ്. സച്ചി അത് ആ സ്പൂണൊക്കെ അവിടെ വാങ്ങി വെച്ചിട്ട് പറയുന്നുണ്ട്, രേവതി നീ ഈ കയ്യിലെടുത്തത് കഴിക്കും, എന്തിനാ ഇത് ആവശ്യമില്ലാത്ത പണിക്കൊക്കെ നിൽക്കുന്നത്, ഇങ്ങനെയൊന്നും കഴിക്കൊന്നും വേണ്ട, ഏ, ഇതൊക്കെ കഴിക്കണതേ കാക്കകളും മറ്റുള്ള സാധനങ്ങളൊക്കെ ഈ കൊത്തി കൊത്തി കഴിക്കണേ, ഇതൊക്കെ നമുക്ക് കൈ കൊണ്ട് കഴിച്ചാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ, അങ്ങനെ കഴിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊരു മറുപടി അപ്പം തന്നെ കൊടുക്കുകയാണ് നമ്മുടെ ഏ, സുധി സോറി നമ്മുടെ സച്ചി. ആ സമയത്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുകയെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് അവരോടായിട്ട്, അല്ല നിങ്ങളുടെ വിവാഹം ശരിക്കും എന്തായിരുന്നു, ലവ് മാരേജ് ആയിരുന്നു അല്ലെങ്കിൽ അറേഞ്ച് മാരേജ് ആയിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ആ അത് ശരി, അപ്പൊ നിനക്കൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ ഈ കൂടെയുള്ള ഈ ഇരിക്കണ ഇവൻ എന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പോ സച്ചി പറയുന്നുണ്ട്, അതെ ഞാനൊരു കാര്യം പറയാം, ശരിക്കും ഇവളെ കല്യാണം കഴിക്കാനാണ് ഇവൻ ഇരുന്നത് ഇരുന്നിരുന്നത്. അങ്ങനെ ഇവൻ എൻ്റെ അച്ഛന് കിട്ടാനുണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപയും കൊണ്ട് ഇവൻ കല്യാണ ദിവസം മുങ്ങിയതാണ്. ഇവളെ കല്യാണം കഴിക്കാൻ ആരുമില്ലാതെ വന്നപ്പോൾ അച്ഛൻ്റെ നിർബന്ധത്തിന് ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയതാണ്. അങ്ങനെയാണ് ഇവളെൻ്റെ ഭാര്യയായതെന്ന് സച്ചി പറയുമ്പോൾ, ആ അങ്ങനെയാണോ, അപ്പം ശരിക്കും ശ്രുതിയെ കുറ്റപ്പെടുത്തുകയല്ല ശ്രുതി ചെയ്തത്, ശ്രുതി ഇവരെ കളിയാക്കുകയാണ് ചെയ്തത്. ഓ ഇതൊരു ധർമ്മ കല്യാണമാണല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു ഒരു ആക്കിയ മാതിരി ഒരു സംസാരമാണ്. ശരിക്കും നമ്മുടെ ഇവൾക്ക് രേവതിക്ക് സങ്കടം വരികയാണ്, കണ്ണിങ്ങനെ നിറയുന്നുണ്ട് അവരിങ്ങനെ കളിയാക്കണ കാണുമ്പോൾ. അങ്ങനെ ഭർത്താവിന് പറ്റിയ ഭാര്യ തന്നെയെന്ന് സച്ചി ഇങ്ങനെ പറയാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അത് പിന്നെ പത്ത് ലക്ഷം രൂപ ശരിക്കും എനിക്ക് ആവശ്യമുണ്ടായിരുന്ന ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ രക്ഷപ്പെടാൻ ആ ഒരു പൈസ കിട്ടിയാലേ എനിക്ക് നടക്കുകയുള്ളായിരുന്നു. പക്ഷേ അച്ഛൻ സമ്മതിച്ചില്ല. അച്ഛൻ ഇവളെ കല്യാണം കഴിച്ചാൽ അത് തരുള്ളൂ എന്ന് പറഞ്ഞു. അത് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇവളെ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചത്. എനിക്ക് പണം കിട്ടിയപ്പോൾ ഞാൻ ആ പണവും കൊണ്ടുപോയി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അച്ഛനല്ലെങ്കിലും വിവരമൊന്നുമില്ല, വിവരമില്ല, ബോധമില്ല, വിദ്യാഭ്യാസമില്ല, ഒന്നുമില്ല. അല്ലെങ്കിൽ ഇവളെ മാതിരിയുള്ള ഒരു വീട്ടിൽ നിന്നൊക്കെ ഒരാളെ കല്യാണം കഴിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് സച്ചിയുടെ മുന്നിലും എല്ലാവരുടെ മുന്നിൽ വെച്ചിങ്ങനെ സംസാരിക്കുകയാണ് ശ്രുതി. അങ്ങനെ രേവതിയെ പറയുമ്പോൾ സച്ചിക്ക് ചുറ്റ മറുപടി കൊടുക്കുന്നുണ്ടെങ്കിലും അച്ഛനെ ഓരോ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സച്ചിക്ക് ദേഷ്യം വരികയാണ്. സച്ചി അവിടെ നിന്നും ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റിട്ട് നമ്മുടെ ശ്രുതിയെ തല്ലുന്നുണ്ട്. അങ്ങനെ തല്ലിയിട്ട് വിരൽ രണ്ട് രണ്ട് വിരൽ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിലോട്ട് വളയ്ക്കുകയാണ്. എന്നിട്ട് ബാക്കിലോട്ട് വളച്ചങ്ങോട്ട് ഒട്ടിക്കുന്നുണ്ട് കൈ. അപ്പോൾ ശ്രുതി അതിൻ്റെ ഇടയിൽ വേണ്ട അവരുടെ വീട് വീട് എന്നൊക്കെ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും സച്ചിയുള്ള ദേഷ്യം മുഴുവൻ തീർക്കാണ്. അങ്ങനെ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, എൻ്റെ ഭർത്താവിനെ എന്താ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും സച്ചിയും കൂടി അവിടെ വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പൊ രേവതി ഇടപെടുകയാണ്, നിന്റെ ഭർത്താവിന്റെ വായാല് നിന്റെ ഭർത്താവ് മര്യാദക്ക് സംസാരിക്കാൻ പറയുന്ന പറഞ്ഞിട്ട് നമ്മുടെ രേവതിയും പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പൊ മറ്റുള്ള അപ്പുറപ്പുറം ഇരിക്കുന്ന ടേബിളിലുള്ള ആൾക്കാരൊക്കെ എഴുന്നേറ്റ് ഈ ഒരു കാഴ്ച കണ്ടു നിൽക്കുകയാണ്. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, നിങ്ങൾ മിണ്ടാതിരുന്ന, നിങ്ങൾ ആ വീട്ടിലേക്ക് ചെല്ലുമെന്ന് പറയുന്നു. അപ്പൊ ശ്രുതി ശ്രുതിയെയും കൊണ്ട് വാ നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോവാമെന്ന് പറഞ്ഞ് അവനെയും കൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതേ സമയത്ത് ഡോക്ടറെ അടുത്തേക്ക് പോയി രണ്ട് പേരുടെയും പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ടാണ് പിന്നെ തിരികെ വീട്ടിലേക്ക് വരുന്നത്. സച്ചിയും രാധയും വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ വലിയൊരു ഭൂകമ്പം തന്നെ പിന്നീട് വീണ്ടും ഉണ്ടാകുന്നുണ്ട്. അത് അടുത്ത റിവ്യൂവിൽ പറയാട്ടോ. Okay friends, bye, thank you.